നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കില്ലെന്ന് ഹൈക്കോടതി. വിചാരണ അന്തിമഘട്ടത്തിലായതിനാൽ ജാമ്യം റദ്ദാക്കാനാകില്ലെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ജാമ്യം റദ്ദാക്കിയാൽ കൂടുതൽ നിയമ പോരാട്ടത്തിലേക്ക് പോകേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് സോഫി തോമസിന്റെ ബെഞ്ചാണ് സർക്കാരിന്റെ ഹർജിയിൽ വിധി പറഞ്ഞത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് ആശ്വാസം. ജാമ്യം റദ്ദാക്കണമെന്ന സർക്കാർ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കില്ലെന്ന് ഹൈക്കോടതി. വിചാരണ അന്തിമഘട്ടത്തിലായതിനാൽ ജാമ്യം റദ്ദാക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. ജാമ്യം റദ്ദാക്കിയാൽ കൂടുതൽ നിയമ പോരാട്ടത്തിലേക്ക് പോകേണ്ടി വരുമെന്നും കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസ് സോഫി തോമസിന്റെ ബെഞ്ചാണ് ഹർജിയിൽ വിധി പറഞ്ഞത്. തന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ഹർജിയിൽ സർക്കാർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും മുൻപ് പലതവണ കോടതി തള്ളിയതാണെന്നും ദിലീപ് ഹൈക്കോടതിയിൽ മറുപടി സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. ദിലീപ് കേസന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും സാക്ഷികളെ സ്വാധീനിച്ചെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. ദിലീപിന് ഹൈക്കോടതി ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചതെന്നും വ്യവസ്ഥകൾ ലംഘിച്ചെന്നുമാണ് സർക്കാർ വാദം. ജാമ്യം റദ്ദാക്കണമെന്ന സർക്കാരിന്റെ ഹർജി വിചാരണ കോടതി തള്ളിയിരുന്നു. ഇതേ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ എട്ടാം പ്രതിയാണ് ദിലീപ്. Kerala Vision News, Kochi.